ക്രിസ്തുവിൽ എല്ലാവർക്കും വന്ദനം. ഒരിക്കൽ കൂടെ ദൈവവചന ചിന്തകൾ നിങ്ങളുമായി പങ്കിടുവാൻ സർവശക്തനായ ദൈവമൊരുക്കിയ ഈ നല്ല അവസരത്തിനായിട്ട് ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു. അല്പനിമിഷം ദൈവവചനത്തിൽ നിന്നുള്ള ചില ചിന്തകൾ നമുക്കൊരുമിച്ച് പങ്കിടാം. ലോകത്തിലെ ഏറ്റവും ശക്തനായ മനുഷ്യൻ ആരാണ്? അധികാരമുള്ള വ്യക്തിയാണോ? പണവും പ്രതാപവും സ്വത്തുക്കളും സമ്പന്നതയും സൗന്ദര്യവും ഇതൊക്കെയാണോ ഒരു മനുഷ്യന്റെ ശക്തിയെ അളക്കാനായിട്ട് ഉപയോഗിക്കേണ്ടുന്ന മാനദണ്ഡം? നമുക്കറിയാം, ഇന്ന് ലോകത്തിൽ സമ്പന്നരാണ് ലോകത്തെ ഭരിക്കുന്നത്, കഴിവുള്ളവരാണ്, പ്രതാപവും അധികാരവുമുള്ളവരാണ് കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് എന്ന് നമ്മുടെ ബുദ്ധി കൊണ്ട് നമ്മൾ ചിന്തിക്കും. എന്നാൽ ഇതെല്ലാം ഒരു സീസണിലേക്ക് മാത്രമേ ഉള്ളൂ. ഇന്ന് അധികാരത്തിലിരിക്കുന്ന വ്യക്തി നാളെ അധികാരത്തിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. ഇന്ന് പണവും പ്രതാപവും പ്രതാപവും ഒക്കെ ഉള്ളവര് അതൊക്കെ കൈവിട്ടു പോകാൻ ചില മണിക്കൂറുകൾ മതി. ജീവിതത്തിന്റെ പച്ചയായ അനുഭവങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ മനുഷ്യന്റെ ബലഹീനത എന്താണെന്നും മനുഷ്യൻ എത്ര അശക്തനാണെന്നും അവിടെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അതുകൊണ്ട് നമ്മുടെ ബുദ്ധിയിലും കഴിവിലുമൊക്കെ അഹങ്കരിക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം, ഇതെല്ലാം വിട്ട് നാം താഴെ ഇറങ്ങേണ്ട ഒരു നിമിഷം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. എന്നാൽ ലോകത്തിൽ യഥാർത്ഥമായി ഏറ്റവും ശക്തനായ മനുഷ്യൻ ആരാണെന്ന് ചോദിച്ചാൽ ഞാനതിന് ഉത്തരം പറയും, പ്രാർത്ഥിക്കുന്നവനാണ്. ദൈവത്തോട് പ്രാർത്ഥനയിൽ മുഖാമുഖം കണ്ട് സംസാരിക്കുന്നവൻ, ദൈവമുഖം അന്വേഷിക്കുന്നവൻ, ദൈവത്തോട് എന്നും മുഖാമുഖമായി ഹൃദയം കൈമാറി ദൈവത്തിൻ്റെ ഹൃദയവും ദൈവത്തിൻ്റെ സ്വപ്നങ്ങളും തിരിച്ചറിഞ്ഞ് ദൈവ ഇഷ്ടത്തെ അന്വേഷിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹിതരായ പ്രാർത്ഥനാ മനുഷ്യനാണ് ഈ ലോകത്തിലെ ഏറ്റവും കരുത്തനായ വ്യക്തി. അങ്ങനെ ഒരു പ്രാർത്ഥനാ മനുഷ്യനാകാൻ നമുക്ക് കഴിഞ്ഞാൽ അധികാരങ്ങളില്ലെങ്കിലും പദവികളില്ലെങ്കിലും ഇന്ന് ലോകത്തിൽ കാണുന്ന ഒരു സിസ്റ്റവും നമുക്ക് അനുകൂലമായിട്ടില്ലെങ്കിലും നമ്മെ ദൈവം ഉന്നതമായ നിലകളിൽ ദൈവിക പദ്ധതിക്ക് വേണ്ടി ഉപയോഗിക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. യേശുവിൻ്റെ ശുശ്രൂഷയിൽ യേശു ഏറ്റവും അധികം ഫോക്കസ് ചെയ്തത് പ്രാർത്ഥനയ്ക്ക് വേണ്ടിയായിരുന്നു. യേശു ഭൂമിയിലായിരുന്നപ്പോൾ നമുക്ക് കാണിച്ചു തന്ന മാതൃക പ്രാർത്ഥനയാണ്. തൻ്റെ ശുശ്രൂഷയേക്കാൾ കൂടുതൽ യേശു ശ്രദ്ധ കൊടുത്തത് പ്രാർത്ഥനയ്ക്കായിരുന്നു. തുടർന്ന് യേശുവിൻ്റെ പുനരുത്ഥാനത്തിന് ശേഷം, താൻ പിതാവിൻ്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോയതിനു ശേഷം താൻ ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന ശുശ്രൂഷ മധ്യസ്ഥതയുടെ ശുശ്രൂഷയാണ്. പ്രാർത്ഥിക്കുകയാണ്, നമുക്ക് വേണ്ടി പിതാവിനോട് അപേക്ഷിക്കുകയാണ്.
ഇന്ന് ലോകത്തിൽ ഏറ്റവും ആളുകൾ ആഗ്രഹിക്കാത്തൊരു ശുശ്രൂഷ പ്രാർത്ഥനയുടെ ശുശ്രൂഷയാണ്. കാരണം അതിന് പബ്ലിസിറ്റി ഇല്ല, അതിന് മാർക്കറ്റിംഗ് ഒന്നുമില്ല. എന്നാൽ ദൈവം ഇന്ന് അന്വേഷിക്കുന്നത് പ്രാർത്ഥനാ മനുഷ്യരെയാണ്. ലോകത്തെ തന്നെ തിരിക്കാൻ ശക്തന്മാരായ പ്രാർത്ഥനാ മനുഷ്യരെ ദൈവം ഈ കാലഘട്ടത്തിൽ അന്വേഷിക്കുന്നു. യാക്കോബിന്റെ ലേഖനം അഞ്ചാമത്തെ അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ പറയുന്നു, നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു. ദൈവമക്കളെ, നമ്മുടെ പ്രാർത്ഥന ഫലിക്കുന്ന പ്രാർത്ഥനയാണ്. നമ്മുടെ പ്രാർത്ഥന ദൈവത്തിന്റെ ഇഷ്ടത്തെ ഭൂമിയിൽ നിവർത്തിക്കുവാനുള്ള പ്രാർത്ഥനയാണ്. ദൈവത്തിന്റെ ഹൃദയ താല്പര്യങ്ങളെ ഈ ഭൂമിയിൽ നിവർത്തിക്കാൻ ദൈവം തിരഞ്ഞെടുക്കുന്നത് പൊളിറ്റിക്കൽ ലീഡേഴ്സിനെയല്ല, പ്രാർത്ഥിക്കുന്നവനെയാണ്. പ്രാർത്ഥിക്കുന്നവനിലൂടെയാണ് ദൈവം കാര്യങ്ങളെ നിയന്ത്രിക്കുന്നത്. ഇസ്രയേലിൽ ഒരു പ്രാർത്ഥനാ മനുഷ്യനായ പ്രവാചകനുണ്ടായിരുന്നു, ശമൂവേൽ. ഇസ്രായേൽ ജനം ദൈവത്തോട് രാജാവിനെ വേണമെന്ന് അപേക്ഷിച്ചപ്പോൾ രാജാവിനെ അഭിഷേകം ചെയ്യാൻ ദൈവം നിയോഗിച്ചത് പ്രാർത്ഥിക്കുന്ന പ്രവാചകനായ ശമൂവേലിനെയായിരുന്നു. ശമൂവേലിനോട് ദൈവം സംസാരിച്ചു, ആരെ തെരഞ്ഞെടുക്കണം, ആരുടെ മേൽ ഈ അഭിഷേക തൈലം ഒഴിക്കണമെന്ന്. ശൗലിന്റെ ജീവിതത്തിൽ ആ നിയോഗം ലഭിച്ചത് ശമൂവേലിന്റെ പ്രാർത്ഥനാ മുറിയിൽ തനിക്ക് കിട്ടിയ ദൈവിക അരുളപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ്. അതിനുശേഷം ദാവീദിനെ ദൈവം നിയോഗസ്ഥാനത്തേക്ക് ആ രാജാവായി അടുത്തതായി പ്രഖ്യാപിക്കുമ്പോൾ അവിടെയും ദൈവം ആ പ്രഖ്യാപനം നടത്തിയത് പ്രാർത്ഥിക്കുന്ന ശമൂവേലിന്റെ പ്രാർത്ഥനാ മുറിയിലൂടെ ലഭിച്ച ദൈവിക നിയോഗത്തിൽ നിന്നാണ്. നമ്മളെ ദൈവം ഇന്ന് വിളിക്കുന്നു പ്രാർത്ഥിക്കാൻ. നമുക്കൊന്ന് അടുത്ത് ചെല്ലാം. പ്രാർത്ഥനയുടെ ഒരു ഹൃദയം ഇന്ന് ദൈവം നിങ്ങൾക്ക് കൈമാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മെ പിന്മാറ്റത്തിലേക്കും നമ്മെ വിശുദ്ധ ജീവിതത്തിൽ നിന്നും ദൈവിക ആ ഇടപെടലുകളിൽ നിന്നും സൗഹൃദത്തിൽ നിന്നും വഴിതെറ്റിക്കാൻ ഒരു ഭാഗത്ത് ശത്രു ശ്രമിക്കുമ്പോൾ ഓർക്കുക, ഒരു പ്രാർത്ഥനാ മനുഷ്യനായി തീർന്നാൽ, ഒരു പ്രാർത്ഥനയുടെ പുതപ്പ്, പ്രാർത്ഥനയുടെ അഭിഷേകം നാം സ്വീകരിച്ചാൽ ഈ വെല്ലുവിളികളെ അതിജീവിക്കുവാനുള്ള കരുത്ത് ദൈവം നമുക്ക് പകരും. പ്രാർത്ഥനാ മനുഷ്യരെ ദൈവം അന്വേഷിക്കുന്നു. നമുക്ക് എഴുന്നേൽക്കാം. പ്രാർത്ഥനയുടെ ആ മുറിയിലേക്ക്, രഹസ്യ സ്ഥലത്തേക്ക് കടന്നു ചെല്ലാം. അതിനായി പരിശുദ്ധാത്മാവ് നിങ്ങളെ ഇന്നേ ദിവസം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഗൗരവമായ ചിന്ത നിങ്ങൾ കേട്ട് കളയല്ലേ. ഇന്ന് ഈ വചനത്തെ സ്വീകരിക്കുക. അല്പനിമിഷം ദൈവത്തോട് പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളോട് സംസാരിക്കും. ഈ സന്ദേശം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, നിങ്ങൾക്ക് ധൈര്യം പകരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എൻ്റെ വാക്കുകളെ ഞാനിവിടെ ചുരുക്കുന്നു. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.